ചേട്ടാ, നിങ്ങൾക്ക് ചോദിക്കുന്നതിന് ആൻസർ എനിക്ക് എല്ലാം പറയാനായിട്ട് എനിക്ക് സാധിക്കില്ല. അച്ഛൻ നല്ല തേജസ്സോടുകൂടി ധ്യാനത്തിലിരുന്ന് സമാധിയായതാണ്. ആ സമാധിയെ ഇപ്പോ ഒരു എന്താ പറയുക, ഒരു വികൃത രൂപത്തിലാക്കിയെടുത്ത് വികൃത രൂപത്തിലാക്കിയെടുത്ത് അതില് മക്കളെന്നുള്ള എനിക്ക് എനിക്ക് നല്ല വിഷമമുണ്ട്. എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും നല്ല വിഷമമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പൊ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞങ്ങളെക്കുറിച്ച് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ആരൊക്കെ കൊടുത്തിട്ടുണ്ടോ അവരെ മേല് സത്യസന്ധമായിട്ട് നിയമപരമായിട്ട് ഇതിന്റെ നടപടികൾ എടുക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.
നാളെ അദ്ദേഹത്തിന്റെ മഹാസമാധിയായിട്ട് ബന്ധപ്പെട്ട ഒരു ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
ആ നാളെ മഹാസമാധിയോടനുബന്ധിച്ച് നമ്മുടെ
നിങ്ങളൊന്ന് പറയാമോ?
അല്ല, അത് മൂന്നിനും നാലിനും ഇടയ്ക്ക് പറഞ്ഞാൽ എങ്ങനെ
മൂന്നിന് നാല് മൂന്നിന് നാലിനാണ് പറഞ്ഞിട്ടുണ്ട് ചേട്ടാ. പറഞ്ഞു.
മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയ്ക്ക് മഹാസമാധിയായിട്ട് മഹാസമാധിയായിട്ട് സാർ അതിന്റെ എങ്ങനെയാണ് നടക്കാൻ പോകുന്നത് സാർ പറയണം സാർ പറയണം സാർ പറയണം.
അതെങ്ങനെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്?
മിക്ക മഠങ്ങളിൽ നിന്നും സന്യാസികൾ വരും. അവരുടെ അഭിപ്രായ പ്രകാരം ഒരു മഹാസമാധി ചടങ്ങുകൾ നടക്കും മൂന്ന് മുതൽ നാല് മണി വരെ
അത് എങ്ങനെ അത് എങ്ങനെയാണെന്ന് കൂടെ പറയും സാർ.
വൈകുന്നേരം.
അതായത് അവരുടെ നിർദ്ദേശം അനുസരിച്ചേ പറയാൻ പറ്റുള്ളൂ.
സന്യാസിമാരുടെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
സർക്കാർ പറഞ്ഞ പത്രത്തിൽ കൊടുക്കണ്ടേ.
മഹാസമാധിയാകും ഏകദേശം ഒരു പന്ത്രണ്ട് മണി, പതിനൊന്ന് പന്ത്രണ്ട് മണിക്കകത്ത് നിംസിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഒരു വലിയ ഒരു അവഹേളനം സംഭവിച്ചിട്ടുണ്ട് സ്വാമി സമാധി. അത് നാളെ ഒരു ദിവസം കൊണ്ട് മാറ്റിയെടുക്കും പൊതുസമൂഹം മൊത്തം.
അതൊരു ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു പരിപാടിയായിരിക്കുമോ അതോ?
അല്ല അല്ല അത് കേരളത്തിന്റെ ഒരു പരിപാടിയാക്കിയിട്ട് വരുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, പങ്കെടുക്കാവുന്ന മുഴുവൻ ആൾക്കാരെയും പങ്കെടുപ്പിച്ചു.
നാളെ പന്ത്രണ്ട് മണിയോടുകൂടി, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി മൃതദേഹം നിംസിൽ നിന്ന് വീട്ടിലെത്തിച്ച്
ഓ പന്ത്രണ്ട് പന്ത്രണ്ടരക്കകത്ത് സമയം കുറച്ചുകൂടി കുറച്ചാളുകൂടി വരാനുണ്ട്, ആലോചിക്കാനുമുണ്ട്.
പൊതുസമൂഹത്തിന് ഈ ഒരു സമാധി സാക്ഷ്യം വഹിക്കുന്നതിനുള്ള അവസരം ഉണ്ടാകും.
എല്ലാ എല്ലാവർക്കും എല്ലാവർക്കും.
എല്ലാ പൊതുസമൂഹം, എല്ലാ സമൂഹത്തിലെ ഹൈന്ദവരെന്നുള്ള ക്രൈസ്തവര് അങ്ങനെ ഇല്ല, എല്ലാവരും പൊതുസമൂഹം ഒരു ഒരു മനുഷ്യന്റെ ആഗ്രഹം വർഷങ്ങൾ കൊണ്ട് പത്ത് നാൽപ്പത് വർഷം സന്യാസ ജീവിതം നയിച്ച് സമാധിയായതിനെ പൊളിച്ചോണ്ട് പോയതിൽ ഒരു രാജാവിനെ സമാധി ഇരുത്തുന്നത് പോലെ നാളെ ഇരുത്തും. അതിൽ ഒരു മതചടങ്ങല്ല, സംസ്കാരപരമായ ചടങ്ങുണ്ട്, എല്ലാവരും ഉൾക്കൊള്ളിക്കും. നാളെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ആദരവ് അദ്ദേഹത്തിന് കൊടുക്കും.